Hello, Jaipur cotton two piece suits ഒരുപാട് പുതിയ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ലെങ്ത്ത് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. അലക്കിയ കളർ പോവേ ചുരുങ്ങിയൊന്നും ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. മെറ്റീരിയൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ട് മിനിമം പത്ത് സെറ്റെങ്കിലും പർച്ചേസ് ചെയ്യണം. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയോ റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും മെറ്റീരിയൽ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ബൾക്ക് ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്ക് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ.